വളരെ വൈകിയാണ് ഞാൻ സത്യം തിരിച്ചറിഞ്ഞത്. ടുട്ടു ഒരു cocktail അല്ല, ലവ് ബേർഡാണ്. ഈ പ്രശ്നത്തിന് ഒറ്റ സൊല്യൂഷൻ എന്റെ ഉള്ളൂ. നമുക്ക് പത്രത്തിൽ വാർത്ത കൊടുത്താലോ? നിർഭാഗ്യവശാൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. കനത്ത മഴ അതിജീവിച്ചാണ് ഞാൻ ടുട്ടുവിന് വേണ്ടി പോകുന്നത്. ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ ടുട്ടു താത്ത.
എന്തായാലും ഈ ശരീരത്തിന് പറ്റിയ പേര്.
ടുട്ടു താത്ത. ഒരു വർഷം മുമ്പാണ് ഞാൻ എന്നോട് കൊണ്ടുവന്നത്.
അങ്ങനെ സംഭവിച്ചു പോയി.
അന്ന് ഇത്ര ഉണ്ടായുള്ളൂ. ഹാൻഡ് ഫീഡിങ് ഫോർമുല സിറിഞ്ചിൽ കുത്തിയടച്ച് കുത്തിയടച്ചാണ് ഇവൻ ഈ കാണുന്ന നിലയിൽ ഞാൻ ആക്കിയത്.
ഈ തടി ഇത്രയും പെരുപ്പിക്കാൻ ഞാൻ എന്തുമാത്രം പണം ചെലവാക്കിയെന്നറിയോ?
ഈ കൊരച്ചത് കൊരയല്ല, തെറിയാ. നല്ല അസല് പച്ചത്തെറി.
പിന്നെ അന്ന് കുത്തിയടച്ചത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ തിന്നാൻ കൊടുത്ത് കൂട്ടിലിട്ടേക്കാണ്.
മുതലാളി ഒരു ചെത്തിയാണ്.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർക്ക് തിന്നാൻ കൊടുത്തിട്ട് മാത്രം കാര്യമില്ല, സമയം വേണം.
തെറ്റെന്റെ ഭാഗത്താ.
എനിക്ക് സമയമാ മേടിച്ചതാ, ഇപ്പൊ അവന് സമയം പോണുള്ള. ഈ പ്രശ്നത്തിന് ഒറ്റ സൊല്യൂഷൻ എന്റെ ഉള്ളൂ. നമുക്ക് തന്നെ പിടിച്ച് പെണ്ണ് കെട്ടിക്കാം. നമുക്കോ പെണ്ണില്ല, ചെക്കനെങ്കിലും എൻജോയ് ചെയ്യട്ടെ.
അയ്യോ, ഞാൻ ബാച്ചിലറാ. എന്റെ അച്ഛനും ഒരു ബാച്ചിലർ ആയിരുന്നു.
അപ്പൊ മുത്തച്ഛനോ?
Chronic bachelor.
അവന് താല്പര്യമില്ലെങ്കിലും കണ്ടുപിടിച്ചു കൊടുക്കേണ്ടത് എന്റെ കടമയാണല്ലോ. തത്തയ്ക്ക് മാട്രിമോണി ഉണ്ടോന്ന് വരെ ഞാൻ അന്വേഷിച്ചു നോക്കി. നിർഭാഗ്യവശാൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് നേരത്തെ ആലോചനയ്ക്ക് ശേഷം എനിക്കൊരു ഐഡിയ കിട്ടി. നമുക്ക് പത്രത്തിൽ വാർത്ത കൊടുത്താലോ? പ്രധാന വാർത്തകൾ: ടുട്ടു തത്ത വധുവിനെ തേടുന്നു, താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. അങ്ങനെ പത്രത്തിൽ വാർത്തയെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കിയിരുന്ന് കാണാം. ആരിലൊക്കെ വിളിക്കുമായിരിക്കും. അങ്ങനെ സമയം കടന്നുപോയി. യൂട്യൂബിൽ Video കണ്ടുകൊണ്ടിരുന്ന എന്റെ ഫോണിലേക്ക് ഒരു അനോണിമസ് കോൾ വന്നു. ഹലോ, ആരായത്? അത് നമ്മുടെ ടുട്ടുവിന്റെ ഭാവിയെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു കോളായിരുന്നു. അവർ പറഞ്ഞ ലൊക്കേഷനിൽ പോയാൽ ടുട്ടുവിന്റെ ഭാവി വധുവിനെ തരാമെന്ന് അവർ പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ വണ്ടിയെടുത്ത് ലൊക്കേഷനിലേക്ക് വിട്ടു. കനത്ത മഴ അതിജീവിച്ചാണ് ഞാൻ ടുട്ടുവിന് വേണ്ടി പോകുന്നത്. എത്ര വഴി തെറ്റിച്ചാലും നമ്മൾ മലയാളികൾ ഗൂഗിൾ മാപ്പ് നോക്കിയേ പോകൂ. അങ്ങനെ എന്നെയും ഒരിടത്ത് കൊണ്ട് എത്തിച്ചു. ഇവിടെ അടുത്താണ് ചേട്ടന്റെ വീട്, അപ്പൊ അവിടെ പോയി എടുക്കണം. സോ അവിടെ പോയിട്ട് വരാം. അങ്ങനെ അവിടെ പോയി നമ്മുടെ ആളെ എടുത്ത് തിരിച്ചു വന്നപ്പോൾ രാത്രിയായി. ഞാൻ പെട്ടി കൊണ്ടുപോകാൻ മറന്നുപോയതുകൊണ്ട് ആ ചേട്ടൻ ഇവളെ എനിക്കൊരു കൂട്ടിലാക്കി തന്നു. ടുട്ടുവിനെ പോലെ ഇവളും നല്ല ആക്റ്റീവായിരുന്നു. നമുക്ക് ടുട്ടുവിന്റെ ഫസ്റ്റ് റിയാക്ഷൻ എടുക്കാം. സോറി ഗൈസ്, കുടുങ്ങി.
Hi Sagar, what a sudden surprise.
Excuse me.
എന്താ ഇങ്ങനെ നോക്കണം? നോക്ക്, ഒരു പട്ടിയെ പോലെ അവൻ നിന്റെ പുറകെ വന്നില്ലേ, ഒന്ന് മൈൻഡ് ചെയ്തൂടെ?
എക്സ്ക്യൂസ് മീ, ഞാൻ നിന്നെ സ്നേഹിച്ചു പോയി എൻ മാൻകിടാവേ.
അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഞാൻ അവരെ പിടിച്ച് ഒന്നിച്ചാക്കി. കൂട്ടിന് പുറത്ത് വെച്ച് കാണിച്ച മൈൻഡൊന്നും അകത്ത് കയറിയപ്പോൾ രണ്ടാൾക്കും ഉണ്ടായില്ല. ഇനി നിങ്ങൾ എന്താന്ന് ചോദിക്കൂ, ഇതെന്തത്? അക്രോബാറ്റിക് സ്കിൽസ്. ഇനി വെറൈറ്റി എന്തെങ്കിലും കാണിച്ച വീഴ്ത്താൻ പറ്റൂ. ആ തിന്ന് കാണിച്ചു കൊടുക്കണം. ടുട്ടു അവളെ ഇംപ്രസ് ചെയ്യാൻ ചീപ്പ് ഷോകൾ നടത്തി തുടങ്ങി. പക്ഷെ അവളതൊന്നും മൈൻഡ് പോലും ചെയ്തില്ല.
നിന്റെ മുഖത്ത് ആരും നോക്കൂടാ, പെൺപിള്ളേരെങ്ങനെ നോക്കൂ?
എന്റെ ടുട്ടു പെണ്ണിന് പകരം ഫുഡിനെ പ്രണയിച്ചവനായിരുന്നു. കാരണം അവനൊരു ഫുഡിയായിരുന്നു. ഇതൊക്കെ ഷോയാണ്. വളരെ വൈകിയാണ് ഞാൻ സത്യം തിരിച്ചറിഞ്ഞത്. ടുട്ടു ഒരു cocktail അല്ല, ലവ് ബേർഡാണ്. അതെ, പ്രണയിക്കുന്ന കിളി.
ആഞ്ജനേയ സ്വാമി.
എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഞമ്മക്കൊരു സിനിമാ പാട്ട് ഓർമ്മ വരികയാണ്.
എന്നെ നോക്കൂ പെണ്ണെ, എന്നെ നോക്കൂ പെണ്ണെ, ഞാൻ സുന്ദരനല്ലേ, ഞാൻ സുന്ദരനല്ലേ. എന്നെ നോക്കൂ പെണ്ണെ, എന്നെ നോക്കൂ പെണ്ണെ, ഞാൻ സുന്ദരനല്ലേ, ഞാൻ സുന്ദരനല്ലേ.
എനിക്ക് ഈ വിശപ്പിന്റെ അസുഖമുള്ള ആളാണേ.
ആ നമ്മുടെ ടുട്ടുത്തത്ര പെണ്ണിനെ നമ്മൾ പേരിട്ടിട്ടില്ല. അപ്പൊ നല്ല പേരുകൾ കമന്റ് ചെയ്യുക, നമ്മൾ ഇടുന്നതായിരിക്കും. ഇവർ ഇണങ്ങുമോ അതോ പിണങ്ങുമോ, ഇതൊക്കെ കണ്ടു തന്നെ അറിയണം. ഇവർ അടിച്ചു പിരിയോ ഒന്ന് ചേരുവോ എന്ന് വരും എപ്പിസോഡുകളിൽ കാണാം. ഇഷ്ടപ്പെട്ടാൽ Video ലൈക്ക് ചെയ്യുക. പിന്നെ ഇവരുടെ ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് ചാനൽ Subscribe ചെയ്യുക, ബെൽബട്ടൺ ഞെക്കുക, പിന്നെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.